നാളെ തന്നെ നമുക്ക് വിവാഹം നടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പോകണം. ചെന്നിട്ടുണ്ടല്ലോ അവിടെ വെച്ച് നമുക്ക് വിലപേശണം. അപ്പോൾ ആ ഒരു സമയത്തുണ്ടല്ലോ വേണു ആകെ ശ്വാസം മുട്ടും. അപ്പോൾ നമുക്ക് തരാനുള്ള പൈസക്ക് ഒരു പരിഹാരം ഉണ്ടാവും. പിന്നെ മനസ്സിലാക്കിയെടുത്തോളം മൂർത്തീസ് ജ്വല്ലറിയിലെ മൂർത്തി സാറുണ്ടല്ലോ, നല്ല മനുഷ്യനാണ്. അദ്ദേഹം ഇടപെട്ട് നമ്മുടെ പൈസയെല്ലാം സെറ്റാക്കി തരും. എന്താ പറയുന്നല്ലേ, നമ്മുടെ അനാമികയെ പറ്റിയിട്ട് നമ്മുടെ ദേവയാനിയൊക്കെ നല്ല വലുതായിട്ടങ്ങ് ചിന്തിച്ച് കൂട്ടി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന മരുമകളാണ്, നമ്മുടെ മരുമകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണ് കൊക്കാണ് ഓണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ കാര്യങ്ങളുമായിട്ടിരിക്കുകയാണ് നമ്മുടെ ദേവയാനി. അങ്ങനെ ദേവയാനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അടിയാണ് നമ്മുടെ അനാമിക നമ്മുടെ അനന്തപുരിയിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓണം ആയതിനു ശേഷം ഇതുവരെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ സാധാരണ ഇടാറുള്ള 4 സീരിയലുകളും ഞാൻ ഇടുന്നതായിരിക്കും. അതായത് നമ്മുടെ മൗനരാഗം, പത്തരമാറ്റ്, അതുപോലെ തന്നെ ഗീതാ ഗോവിന്ദം, അതുപോലെ നമ്മുടെ ചെമ്പനീർ പൂവ്, ഇങ്ങനെ ഈ 4 സീരിയലുകളും ഇനി തൊട്ട് ഞാൻ ഇടുന്നതായിരിക്കും.
ഇല്ല. നന്നായി വേണം നല്ലെണ്ണ.
അതുമാത്രമല്ല റിയാക്ഷൻ വീഡിയോകളും നമ്മുടെ ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും.
നന്നായി എല്ലാം തേങ്ങയെല്ലാം വെച്ചോളൂ.
റിയാക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ മറ്റ് റിയാക്ഷൻ വീഡിയോകളൊന്നുമല്ല, സീരിയലിനെ കുറിച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോകൾ.
തേങ്ങയെല്ലാം തോരൻ വെക്കട്ടെ. തോരൻ
അതിനെക്കുറിച്ച് ആ ഒരു റിയാക്ഷൻ വീഡിയോ വരുമ്പോൾ നിങ്ങൾ ആരും ഭയങ്കര ഗൗരവമായിട്ടൊന്നും കാണണ്ട, വളരെ ഫണ്ണി ആയിട്ട് കണ്ടു കളഞ്ഞാൽ മതി.
തോരൻ വെക്കട്ടെ.
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. എപ്പിസോഡിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
അതിനെന്നാ അതിനെന്നാ?
അതായത് ഈ പത്തരമാറ്റ് സീരിയലിലെ ചില സംഭവങ്ങളൊക്കെ നമ്മൾ കുറച്ച് ആയല്ലോ ഇപ്പോൾ ഇട്ടിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയുടെ ജാതകം, അനിയുടെയും നമ്മുടെ അനാമികയുടെയും ജാതകങ്ങൾ തമ്മിൽ ചേർച്ചയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അനിക്ക് വേണ്ടിയിട്ട്, അനിയുടെ അനാമികയുടെയും ജീവിതം നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് വാഴക്കല്യാണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. വാഴക്കല്യാണം നടത്തിയതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് വെച്ചാൽ അനിയുടെ ജീവിതത്തിൽ 2 വിവാഹം നടക്കും എന്നൊരു ജ്യോത്സ്യൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ സാധിച്ചു. അങ്ങനെ അനിക്ക് വേണ്ടിയിട്ട് വാഴക്കല്യാണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഇടയ്ക്ക് നമ്മുടെ അനാമികയെ കാണാതിരുന്ന സമയത്ത് നന്ദുവും നയനയും എല്ലാവരും കൂടെ പോയിട്ട് നമ്മുടെ അനാമികയെ രക്ഷിച്ചുകൊണ്ട് വന്നിരുന്നു. അങ്ങനെ പല പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. നേരെ മറിച്ച് നമ്മുടെ ജാനകി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം, ശരിക്കും പറയുകയാണെങ്കിൽ സത്യമല്ല ജാനകി മനസ്സിലാക്കിയത്, മിഥ്യയാണ്. ആ മിഥ്യയുടെ പേരിൽ നമ്മുടെ ജാനകി നന്ദുവിനെ ശത്രുവായിട്ടാണ് കാണുന്നത്. നന്ദുവിനെ മാത്രമല്ല നമ്മുടെ നയനയെയും വളരെയധികം ശത്രുതയോടുകൂടിയാണ് നമ്മുടെ ജാനകി കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം.
ഇത് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും ഞാൻ സീരിയലിൻ്റെ റിവ്യൂ ഇടുന്നതാണ്. വളരെ ഫണ്ണി ആയിട്ടുള്ള രീതിയിൽ റിയാക്ഷൻ വീഡിയോകളും അതും സീരിയലിൻ്റെ റിയാക്ഷൻ വീഡിയോകൾ മാത്രം ചെയ്യുന്നതുമായിരിക്കും. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം രാത്രിയാണ് കാണിക്കുന്നത്. നമ്മുടെ അനിയുടെ വീടാണ് കാണിക്കുന്നത്, അനന്തപുരി. നമ്മുടെ ആദർശിൻ്റെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ച് നിൽക്കുകയാണ്. നമ്മുടെ നയനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആദർശ് പറയുകയാണ്, ശരിക്ക് പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ജ്വല്ലറിയിൽ നമ്മൾ കൊടുക്കുന്ന സ്വർണം എന്ന് പറഞ്ഞാൽ 10.5 മാറ്റ് പകിട്ടുള്ള സ്വർണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്. ശരിക്കും എൻ്റെ ഭാര്യ നയനയുണ്ടല്ലോ, അതിനേക്കാൾ 10.5 മാറ്റാണ് എനിക്ക് കിട്ടിയ എൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് നമ്മുടെ ആദർശ് സംസാരിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ ഫ്രണ്ട്സ് അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനി അങ്ങോട്ടേക്ക് വരികയാണ്. അനി വന്നിട്ട് പറയണ, ആദർശേട്ടാ എനിക്ക് ആദർശേട്ടനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. അപ്പോൾ ആദർശ് കാര്യം ചോദിക്കുമ്പോൾ പറയണ പേഴ്സണലായിട്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശിനെ മാറ്റിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ അനി. അങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആദർശ് അനിയോട് കാര്യം തിരക്കുകയാണ്, എന്താ നിനക്ക് സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, ആദർശിനോട് നമ്മുടെ അനി പറയാണ്, ആദർശേട്ടാ എനിക്ക് ചോദിക്കാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. എൻ്റെയും അനാമികയുടെയും നാള് തമ്മിൽ ചേരില്ലല്ലോ. എനിക്ക് 2 വിവാഹം ഉണ്ടെന്നാണല്ലോ ഇവിടെ ജ്യോത്സ്യർ പറഞ്ഞത്. അത് പ്രകാരമല്ലേ നിങ്ങളൊക്കെ എനിക്ക് വാഴക്കല്യാണമൊക്കെ നടത്തിയത്? അപ്പോൾ ആ ഒരു ദോഷം അതിൽ തീർന്നിട്ടുണ്ടാവോ? അതോ ഇനി ഈ ഒരു വിവാഹം കഴിയുമ്പോൾ ഈ വിവാഹം ദുരന്തപൂർണമായിട്ടായിരിക്കുമോ വരുന്നത്? അതുകൊണ്ടായിരിക്കുമോ എൻ്റെ ജീവിതത്തിൽ 2 വിവാഹം വേണമെന്ന് ജ്യോത്സ്യർ പറഞ്ഞത് എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ് അനി. എന്നിട്ട് അനി ചോദിക്കുകയാണ്, അനാമിക ഒരിക്കലും എനിക്ക് ചേർന്നൊരു പെൺകുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ആദർശേട്ടാ. ശരിക്കും എനിക്ക് അവളെ അപ്സെറ്റ് ചെയ്യാൻ എനിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആദർശ് പറയണ, അനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി നീ സംസാരിക്കുന്നത് ശരിയല്ല. ദേ നേരം വെളുത്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ തമ്മിലുള്ള ജീവിതം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള സംസാരത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. അനാമികയുമായിട്ട് നീ വളരെ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ അനി പറയാണ്, ആദർശേട്ടാ, ആദർശേട്ടനെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അനാമികയുടെ സ്വഭാവം നയനേട്ടത്തിയുടെ സ്വഭാവം പോലൊന്നുമല്ല. എവിടെയും ഇടിച്ചു കയറി വരുന്നൊരു സ്വഭാവക്കാരിയാണ് അനാമിക. എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. എനിക്കെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആദർശേട്ടൻ എന്നെ ഈ കാര്യത്തിലെങ്കിലും സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയുന്നത്. അപ്പോൾ ആദർശ് പറയുകയാണ്, എൻ്റെ അനി, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്താനേ, പക്ഷേ ഈ അവസാന നിമിഷത്തിൽ നീ വന്നിട്ട് ഇങ്ങനെയെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു തരത്തിലും നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. നീ ഏക്കനെ കൂട്ടി എന്തെങ്കിലും നിനക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്നോട് തുറന്ന് പറയായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് എന്നിട്ട് നമ്മുടെ ആദർശ് പറയുകയാണ്, അനി, എന്തായാലും വിവാഹം കഴിഞ്ഞ് അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് പിറ്റേ ആഴ്ച നിന്നെ 3 ബ്രാഞ്ചുകൾ, മൂർത്തീസ് ജ്വല്ലറിയുടെ 3 ബ്രാഞ്ചുകൾ നിന്നെ ഏൽപ്പിക്കാനായിട്ടാണ് മുത്തശ്ശൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ കുറച്ച് ഉത്തരവാദിത്വങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നിന്റെ ഈ സ്വഭാവമൊക്കെ അങ്ങ് മാറും. പിന്നെ വിവാഹം കഴിഞ്ഞ് കഴുത്തിൽ താലി വീണ് കഴിയുമ്പോഴത്തേക്ക് അവൾ നിന്റേതായിട്ട് നിനക്ക് അവളെ സ്വീകരിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിക്കുകയാണ്. അതിനുശേഷം ആദർശ് പറയുകയാണ്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യ്, നീ 3 ജ്വല്ലറികൾ നീ ഏറ്റെടുക്കുന്ന സമയത്തിന് അനാമികയും കൂടി നിന്റെ കൂടെ കൂട്ടിക്കോ. അപ്പോൾ അവൾ നിനക്കൊപ്പം ഏത് സമയം ഉണ്ടാവുമ്പോഴത്തേക്ക് നിന്റെ ജീവിതത്തിൽ ഒരു ചേഞ്ചൊക്കെ ഉണ്ടാവും, ഒരു രസമൊക്കെ നിനക്ക് ഫീൽ ചെയ്യും. അല്ലാതെ ഇപ്പോഴുള്ള ഈ ഒരു രീതിയൊക്കെ അങ്ങ് മാറും അനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുകയാണ്, ഇല്ല ആദർശേട്ടാ, എൻ്റെ ജീവിതം എന്തായാലും നല്ല രീതിയിൽ വരുമെന്ന് എനിക്ക് ഒരു വിശ്വാസവും ഇല്ല. കാരണം നയനേട്ടത്തിയുടെ സ്വഭാവക്കാരിയേ അല്ല അനാമിക. അനാമിക അങ്ങനെ എല്ലാവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ വീട്ടിനകത്ത് പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദർശ് പറയണ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലടാ എന്ന് പറയണ. അപ്പോൾ ഉടനെ അനി പറയണ, ഉണ്ടാവും ആദർശേട്ടാ, അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ കുടുംബത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും പിന്നീട് എല്ലാവരും കൂടി നമ്മളെ സെപ്പറേറ്റ് ആവണമെന്ന് പറയും. അങ്ങനെ സെപ്പറേറ്റ് ആവുമ്പോൾ ഞാൻ ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും വിട്ട് അവൾക്കൊപ്പം മറ്റൊരു വീട്ടിലേക്ക് ഒറ്റയ്ക്ക് താമസം മാറേണ്ടി വരും. എനിക്കിതൊക്കെ ഓർക്കാനേ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയണ, അനി നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എന്ത് പ്രതിസന്ധി വന്നാലും ഞങ്ങളെല്ലാവരും നിനക്കൊപ്പം ഇല്ലേടാ, പിന്നെ എന്തിനാണ് നമ്മളെല്ലാവരും ഇല്ലേ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ പരിഹരിക്കാനായിട്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, ആദർശേട്ടാ എന്തായാലും എനിക്കൊരു കാര്യത്തിലെ സങ്കടമുള്ളൂ. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും എനിക്കൊപ്പം നിൽക്കുന്നു കരുതി, പക്ഷെ ആരും എനിക്കൊപ്പം ഇല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നിട്ട് കാര്യം തിരക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറയുകയാണ്, ഇവന് കല്യാണത്തിന് താല്പര്യമില്ലെന്നാണ് ഇവൻ പറയുന്നത്, നാളെ കല്യാണമാണ്, എന്നിട്ട് ഇവ ഇങ്ങനെയാണ് പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയണേ, എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നോക്ക്, ഇപ്പോഴും മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുകയാണ്, നമ്മൾ ആരും ഒപ്പം ചെന്ന് നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ വാശി പിടിച്ചിരിക്കുകയാണ്. കാരണം നിന്റെ വിവാഹം ആയതുകൊണ്ട് നമ്മളെല്ലാവരും ഇവിടെ തന്നെ വേണമെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു സമയത്ത് നീ ഇങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെയാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ് നമ്മുടെ നയന ചോദിക്കുകയാണ്. അതിനുശേഷം നയന പറയണ, അനി നീ ഇനി ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇനി ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. എന്തായാലും നാളെ അനാമിക ഈ കുടുംബത്തിലേക്ക് കയറി വരികയാണ്, അതിൻ്റേതായിട്ടുള്ള പക്വതയും ഒക്കെ നീ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഉപദേശിക്കുകയാണ് അനിയെ. അപ്പോൾ അനി പറയുകയാണ്, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനായിട്ടെത്തി, എൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അനി പോവുകയാണ്. അനി പോകുമ്പോഴത്തേക്ക് ആദർശ് പറയാണ്, ശരിക്കും പറയുകയാണെങ്കിൽ നയന ഇവൻ ഇത്രയേറെ സീരിയസ് ആയിരിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഇവനൊപ്പം നിൽക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഇതിനിപ്പോൾ അലസിപ്പിച്ച് കളയാനും പറ്റില്ലല്ലോ എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ നയന പറയണേ, എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവനോ പക്വതയില്ല, ആദർശേട്ടനും ഇങ്ങനെയാണോ പറയുന്നത്? അപ്പോൾ ആദർശ് പറയണേ, അല്ല നയനെ, എനിക്ക് അവനേക്കാളും വലുതല്ല മറ്റൊന്നും. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും വിവാഹം അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇനി ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട, എങ്ങനെയും അവൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നോക്കിയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ നയന ആദർശിൻ്റെ അടുത്ത് നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജലജയാണ്. നമ്മുടെ അഭി ഇങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് വരികയാണ്. ജലജ വന്നിട്ട് അഭിയോട് സംസാരിക്കുകയാണ്. അഭിയോട് പറയുകയാണ്, എടാ അഭി നോക്കിയാണ്, ഇനിയിപ്പോൾ നാളെ കല്യാണം കഴിഞ്ഞ് അവൾ ഇങ്ങോട്ട് വരും, ആ അനാമിക. അനാമിക വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പുറത്തു പോകേണ്ടി വരും. കാരണം അവൾക്ക് ഈ ഇവിടെ വന്ന മറ്റ് രണ്ട് പെണ്ണുങ്ങളെ സ്വഭാവമൊന്നുമല്ല, അവൾക്ക് കുറച്ച് സ്വത്തും വകയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ എല്ലാ തലക്കനങ്ങളും അവൾക്കുണ്ട്. ഇത്തിരി അഹങ്കാരമുള്ള കൂട്ടത്തിലാണ്. എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് മുടങ്ങാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അഭി പറയണ, അമ്മേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അമ്മ വന്നിട്ട് ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ ഇതിനേക്കാളും വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ജലജ കാര്യം തിരക്കുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അമ്മേ ആ അവനില്ലേ ആ നിർമ്മല്, ദേ എന്നെ വിളിച്ചിട്ട് അവന് 10 ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. 10 ലക്ഷം രൂപയ്ക്ക് ഞാൻ എവിടെ പോകാനാ അമ്മേ, ഞാൻ ഇവിടുത്തെ വെറും കൂലിക്കാരൻ മാത്രമല്ലേ. അപ്പോൾ നമ്മുടെ ജലജ പറയണേ, എടാ നീ ഇവിടെ വെറും കൂലിക്കാരൻ മാത്രമാണെങ്കിലുണ്ടല്ലോ അത് നിന്റെ കഴിവുകേട് കൊണ്ട് മാത്രം സംഭവിച്ചതാണ് എന്നിങ്ങനെ നമ്മുടെ ജലജ പറയുകയാണ്. അതിനുശേഷം ജലജ അഭിയോട് പറയുകയാണ്, എടാ എങ്ങനെ എന്തെങ്കിലും മാർഗം ഉണ്ടാടാ ഇവരുടെ കല്യാണം മുടക്കാനായിട്ട്? അപ്പോൾ നമ്മുടെ അഭി പറയുകയാണ്, എന്നോട് ഇനി അമ്മ ഈ ഒരു കാര്യം മാത്രം സംസാരിക്കരുത്. ഇനിയിപ്പോ നാളെ കല്യാണം നടക്കുന്നിടത്ത് ഇന്ന് എന്ത് പറഞ്ഞിട്ടാ അമ്മ വിവാഹം മുടക്കുന്നത്? ഹാ എടാ സത്യം പറഞ്ഞാലുണ്ടല്ലോടാ, ദേ അച്ഛനാണെങ്കിൽ ഹോസ്പിറ്റലിലായി, അവൾ ഈ കുടുംബത്തിലേക്ക് കാല് കുത്തി വരുന്നെന്ന് പറയുന്നതിനാ വെച്ച് അച്ഛൻ ഹോസ്പിറ്റലായി, അത്രയ്ക്കുണ്ട് അവളുടെ എരണം. അമ്മേ ശരിക്കും പറയുകയാണെങ്കിൽ നാളെ ആ കല്യാണം നടക്കുന്ന സമയത്ത് ആ നിർമ്മലെന്ന് പറയുന്നവൻ വിവാഹ മണ്ഡപത്തിലേക്ക് കയറി വരുമെന്നാ എൻ്റെ പേടി. അങ്ങനെയാണെങ്കിലുണ്ടല്ലോ ഞാൻ പുറത്തു പോവേണ്ടി വരും. അതേടാ, അല്ലെങ്കിൽ നമ്മൾ പുറത്തു പോവേണ്ടി വരും. ഇനി അവന് 10 ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കാനാണ് എന്നിങ്ങനെ അഭി ചോദിക്കുകയാണ്. അപ്പൊ ജലജ പറയാണ്, അതൊന്നും എനിക്കറിയില്ല, നീ അതേക്കുറിച്ചൊന്നും എന്നോട് സംസാരിക്കുകയും വേണ്ട. എനിക്ക് എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കാൻ പറ്റാത്തതിലുള്ള സങ്കടത്തിലാണ്. എൻ്റെ ചേട്ടത്തിമാരില്ലേ, എൻ്റെ ചേട്ടത്തി എന്ന് പറഞ്ഞവളില്ലേ ആ ദേവയാനി, അവളുണ്ടല്ലോ നിലത്തൊന്നും അല്ല, അവളുടെ മരുമകളാ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അവള് നടക്കുന്നത്. പിന്നെ ആ ജാനകി ഉണ്ടല്ലോ, മരുമകൾ വരുന്നത് സ്വത്തും പണമൊക്കെ കൊണ്ടാണെന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ ആവണോടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അഭി പറയണേ, എനിക്ക് എങ്ങനെയാ അമ്മ അതൊക്കെ അറിയാൻ പറ്റുന്നത്? അതുകൊണ്ടുണ്ടല്ലോ ആ ജാനകി തറയിലൊന്നും അല്ല, അവൾ എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്തി അടങ്ങോളെന്ന് പറഞ്ഞാൽ അവളിരിക്കുന്നത്.
എൻ്റെ തലയിലെടുത്ത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അല്ലേ അമ്മേ, നമുക്ക് ട്രസ്റ്റിൽ നിന്നൊക്കെ പൈസ കിട്ടില്ലേ? എടാ, ട്രസ്റ്റിൽ നിന്ന് പൈസ കിട്ടിയിട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. അത് എന്തെങ്കിലും ആദർശിന് മനസാക്ഷി അങ്ങനെ തോന്നി എന്തെങ്കിലും തന്നാ മേടിക്കാന്നല്ലാതെ നമുക്ക് ആധികാരികമായിട്ട് ചെന്ന് ചോദിക്കാനുള്ള ഒരു വോയിസുമില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അപ്പോഴത്തേക്ക് അഭി പറയുകയാണ്, എന്തായാലും എനിക്കൊരു സമാധാനം ഇല്ലമ്മേ, ആ നിർമ്മൽ ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭി അവിടെ നിന്ന് പോവുകയാണ്. ജലജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, ഇനി എങ്ങനെ ഈ വിവാഹം ഒന്ന് മുടക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജലജ. അതേസമയം പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വേണു എന്ന് പറയുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛനാണ്. അനാമികയുടെ അച്ഛനും അമ്മയും നല്ല കടക്കെണിയിൽ കിടക്കുന്ന ആളുകളാണ്. അവർ ഒരു ബ്ലേഡുകാരൻ്റെ നിന്ന് കുറേ പണം, ഒരുപാട് ലക്ഷം രൂപകൾ പലിശയ്ക്ക് എടുത്തിട്ടുണ്ട്. അവർ പലിശ കൊടുക്കുന്നില്ല. അപ്പോൾ ആ ബ്ലേഡുകാരൻ അയാളുടെ ഗോഡൗണിൽ കുറച്ച് ഗുണ്ടകളും ഉണ്ട്. അവർ തമ്മിലുള്ള സംസാരമാണ്. അപ്പോൾ നമ്മുടെ പലിശക്കാരൻ പറയുകയാണ്, നാളെ വിവാഹം നടക്കുന്ന സമയത്ത് നമുക്ക് ഇടിച്ച് കയറി അങ്ങോട്ടേക്ക് ചെല്ലാം. നമ്മളെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ആ വേണുവിന് പിന്നെ ശ്വാസം പോലും ഉണ്ടാവില്ല. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വെറുതെ അങ്ങ് നിന്നാ പോരാ, അലിമ്പുണ്ടാക്കാൻ നോക്കാം എന്നിങ്ങനെ പറയണ. അപ്പൊ കൂട്ടത്തിലുള്ള ആളുകൾ പറയണ, അത് വേണോ സാറേ, അത്രയൊക്കെ വേണോ അണ്ണാ? അപ്പൊ പറയണ, ആ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കാം. മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴുണ്ടല്ലോ നമ്മളെ കണ്ടു കഴിയുമ്പോൾ തന്നെ വേണുവിൻ്റെ ഫ്യൂസ് പോവും. എന്തായാലും അവിടെ നിന്നിട്ട് വിവാഹമൊക്കെ നടന്നു കഴിയുമ്പോൾ ആ മൂർത്തി എന്ന് പറയുന്ന അയാളുണ്ടല്ലോ, ആ ജ്വല്ലറിയുടെ ഓണർ, അയാളോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അയാൾ എന്തായാലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നല്ലൊരു സ്വഭാവത്തിനുടമയാണ്. അപ്പോൾ അയാൾ ഇവർ തരാനുള്ള പൈസ നമുക്ക് തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ സെറ്റിൽ ഇങ്ങനെ കിടക്കുകയാണ്. അനി അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചാടിപ്പറിച്ച് എഴുന്നേക്കാണ് നന്ദു. അപ്പോൾ അനി ചോദിക്കണേ, എന്തിനാ നന്ദു ഞാൻ അടുത്ത് വരുമ്പോൾ നീ ഇങ്ങനെ ഭയക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദു പറയാണ്, അനി നീ എന്തിനാ എൻ്റെ അടുത്ത് വരുന്നത്, നീ ഒന്ന് പോ അനി, നീ നിന്റെ പാട്ടിന് പോ എന്നിങ്ങനെ പറയണം. അപ്പോൾ നന്ദുവിനോട് അനി പറയണേ, എന്താ നന്ദു ഇത്, എന്നെ നീ എന്തിനാ ഇങ്ങനെ അവഗണിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാ നന്ദു നിന്നോട് ചെയ്തത്? അപ്പോൾ നന്ദു പറയാണ്, അനി നിന്നെയല്ല എനിക്ക് പേടി, നമ്മൾ തമ്മിൽ നിൽക്കുന്നത് കണ്ട പലർക്കും നമ്മളെ സംശയമുണ്ട്, ഇനി ബാക്കിയുള്ളവർ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി നമ്മളെ കുറിച്ചിട്ട് തെറ്റായ രീതിയിൽ വിചാരിക്കും, അത് പാടില്ല നീ, നാളെ നിന്റെ വിവാഹം നടക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് അനാമികയെ ഇതുവരെയും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല നന്ദു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ നന്ദു പറയുകയാണ്, അനി ഒന്ന് പോ അനി എന്നിങ്ങനെ പറയുമ്പോൾ അനി പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. ജാനകി ഇവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുന്ന കണ്ടുകൊണ്ട് അവിടെ മാറി നിൽക്കുകയാണ്. അപ്പോൾ നന്ദുവിനോട് അനി പറയുകയാണ്, നാളെ ഞാൻ നിനക്ക് വാങ്ങിച്ചു തന്ന ആ സാരി ഉണ്ടല്ലോ, അത് ഉടുത്തിട്ട് വേണം എൻ്റെ കല്യാണത്തിന് നീ വരാൻ. അപ്പോൾ നന്ദു പറയുകയാണ്, ഞാൻ ഇതുവരെയും സാരിയൊന്നും ഉടുത്തിട്ടില്ല, സാരി വാരി ചുറ്റി നടക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയുമ്പോൾ അനി പറയുകയാണ്, പ്ലീസ് നന്ദു, എൻ്റെ ഒരു ആഗ്രഹങ്ങളും നീ ഇതുവരെയും സാധിച്ചു തന്നിട്ടില്ല, ഈ ഒരു ആഗ്രഹമെങ്കിലും സാധിച്ചു തരണം എന്ന് പറയുമ്പോൾ നന്ദു പറയുകയാണ് നോക്കാം എന്ന് പറയുകയാണ്. അതിനുശേഷം നന്ദുവിനോട് അനി പറയുകയാണ്, ഞാൻ വിവാഹം കഴിഞ്ഞ് കഴിയുമ്പോൾ മൂർത്തീസ് ജ്വല്ലറിയുടെ 3 ബ്രാഞ്ച് ഞാനായിരിക്കും നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തിന് അവിടെ ഒരു ഉയർന്ന ജോലി ഞാൻ നന്ദുവിന് തരാം എന്നിങ്ങനെ പറയുമ്പോൾ ജാനകി അത് കേട്ടോണ്ട് നിൽക്കുകയാണ്. ജാനകിക്ക് ദേഷ്യം വന്ന് മുഖമൊക്കെ മൂടിക്കെട്ടി അവിടെ നിന്ന് മാറി അങ്ങ് പോവുകയാണ്. അപ്പം നന്ദു വളരെ വിനയത്തോടു കൂടി പറയാണ്, വേണ്ട അനി, അങ്ങനെയുള്ള ഒരു കാര്യവും വേണ്ട. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അനാമികയ്ക്ക് ഇപ്പം തന്നെ നിന്നെ നല്ല സംശയമാണ്, അപ്പോൾ ആ ഒരു സംശയത്തിന് കൂടുതൽ ആക്കം കൂട്ടേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, അവളവിടെ കിടന്ന് സംശയിക്കുന്നെങ്കിൽ സംശയിക്കട്ടെ, എന്തായാലും ഇത്രയും സംശയവും കാര്യങ്ങളും ഉള്ള ഒരുത്തിയെ ഞാൻ എങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുന്നത്? ഇപ്പം തന്നെ അവൾ എൻ്റെ മേലെ അവകാശം നേടിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു പറയുകയാണ്, അനിയോട് പറയണം, അനി ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അനി അവിടെ നിന്ന് പോവുകയാണ്. ജാനകി നേരെ അജയൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ചെന്നിട്ട് പറയുകയാണ്, എന്നിട്ട് പറയുകയാണ്, ആ നന്ദു ഉണ്ടല്ലോ, അവള് നമ്മൾ വിചാരിച്ച കണക്കൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. എൻ്റെ അനാമികയാണ് ഈ കുടുംബത്തിലുള്ള മരുമകള്, അവൾ ഈ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടൂ. ആ നയനയുണ്ടല്ലോ, നയന നമ്മൾ വിചാരിച്ച കണക്കൊന്നുമല്ല, അവൾ ഭയങ്കര കള്ളിയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ അജയൻ പറയണേ, നീ എന്തിനാ ജാനകി ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. നിന്റെ സപ്പോർട്ട് മാത്രമായിരുന്നു നയനമോക്കുണ്ടായിരുന്നത്. ഇപ്പോൾ നീ അവളെ തള്ളി പറയുകയാണെങ്കിൽ പിന്നെ അവൾക്ക് ഇവിടെ ആരാ ഉള്ളത്? അവൾ ഇവിടെ കിടന്ന് ശ്വാസം മുട്ടേണ്ടി വരില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, അവളവിടെ കിടന്ന് ഇത്തിരി ശ്വാസം മുട്ടട്ടെ, ഉപ്പ് ആര് തിന്നാലും വെള്ളം കുടിച്ചേ പറ്റൂ. അവൾ പഠിച്ച കള്ളിയാണെന്നേ എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. എൻ്റെ ഏട്ടത്തി പറഞ്ഞിരുന്നത് എല്ലാം സത്യമാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അവക്കൊരു സ്വഭാവമുണ്ട്, അവൾ എല്ലാവരുടെ മയത്തിൽ നിന്ന് എല്ലാവരെയും കയ്യിലെടുക്കും, അത് അവളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി തള്ളി പറയുകയാണ് നയനയെ. അതിനുശേഷം ജാനകി പറയുകയാണ്, എൻ്റെ മരുമകൾ ഇവിടെ വരുമ്പോൾ അവളുമാർ രണ്ടെണ്ണവും കൂടി ചേർന്ന് എൻ്റെ മരുമകളെ ഇവിടെ വലിച്ചു കീറി ഒട്ടിക്കും, ഞാൻ അതിന് അനുവദിക്കില്ല. അപ്പോൾ ഉടനെ തന്നെ അജയൻ പറയാണ്, നീയും ജലജയും ദേവയാനിയും ഒറ്റക്കെട്ടല്ലേ, പിന്നെ എങ്ങനെ അത് സാധിക്കാനാണ്? ഇതുവരെയും നയനയ്ക്കും നവ്യയ്ക്കും ഈ കുടുംബത്തിലെ ആരെയും വലിച്ചു കീറി ഒട്ടിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് ഇനി നാളെ വരുന്ന അനാമികയെ എന്നൊക്കെ പറയുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല. നമ്മുടെ ജാനകി നമ്മുടെ നയനയെ ഒരു രക്ഷയില്ല. നയനയെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. അജയൻ അതിനെ പരമാവധി എതിർക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അനാമിക ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേണു പറയുകയാണ്, ഭാര്യ രേവതിയോട് പറയുകയാണ്, കണ്ടില്ലേ മോളിപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ വേണു മകളെ ഉപദേശിക്കുകയാണ്, മോളെ നീ അവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, നീ വിവാഹത്തിന് ഇവിടെ വരുമല്ലോ, നല്ല വാതിലിന് വരുമല്ലോ, അതായത് മറുവീടിന് വരുന്ന സമയത്തിന് 80 പവൻ്റെ ആഭരണം ഇങ്ങ് കൊണ്ടുവരണം, എൻ്റെ കടം എനിക്ക് തീർത്തേ പറ്റൂ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കാനുള്ള ആള് നേരെ അനന്തപുരിയിലേക്ക് വരും. അവിടെ വന്നൊരു സീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ മോക്ക് അവിടെ ഒരു വിലയും ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ ഒരു 80 പവൻ ഇങ്ങ് കൊണ്ടുവരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനാമിക പറയണ, അച്ഛാ എന്തായാലും ഞാൻ അവിടെ ഒന്ന് കയറി പറ്റിക്കോട്ടെ, അവിടെ കയറി പറ്റി കഴിയുമ്പോൾ എനിക്കറിയാം അവിടെ എങ്ങനെ വേണമെന്ന് എന്നിങ്ങനെ പറയണം. അപ്പോൾ നമ്മുടെ രേവതി പറയണം, മോളെ ഒരു കാര്യം ചെയ്യണം, നീ അവിടെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ അവിടുത്തെ മുത്തശ്ശനോട് പറഞ്ഞിട്ട് നിനക്ക് സ്വന്തമായിട്ട് നിനക്കും അനിക്കും കൂടി ഒരു ഫ്ലാറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കോടികൾ വിലമതിക്കുന്ന ഒരു ഫ്ലാറ്റ് മേടിക്കണം. അപ്പോൾ നമ്മളുടെ കിടപ്പാടം മുഴുവനും കടക്കണിയിലാണെന്നറിയാലോ. നമ്മുടെ കിടക്കാടം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മോളുടെ ആ ഫ്ലാറ്റിൽ വന്നിട്ട് നമുക്ക് താമസിക്കാം. അപ്പോൾ വേണു പറയണം, മോളെ എല്ലാ കാര്യങ്ങളും നീ ഒരാഴ്ച എല്ലാവരെയും ഒന്ന് മനസ്സിലാക്കി പഠിക്കണം, അതിനുശേഷം എല്ലാവർക്കും വേണമെന്ന രീതിയിൽ നിലയ്ക്ക് നിർത്തണം, എല്ലാം നിൻ്റെ കൈപ്പിടിയിൽ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ മകളെ ഉപദേശിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനാമിക അച്ഛനോട് ഉറപ്പ് പറയുകയാണ്, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ഞാൻ വേണമെന്ന രീതിയിൽ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അച്ഛന് ഉറപ്പ് കൊടുക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ അനിക്കാണെങ്കിൽ ഒരു മനസമാധാനമില്ല. അനി ഉറങ്ങാതെ നന്ദുവിനെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് നന്ദുവും അതുപോലെ തന്നെയാണ്, ടെൻഷൻ അടിച്ച് ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നന്ദു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാനിനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, എന്തായാലും നാളെ നേരം വെളുക്കുമ്പോൾ അനി മറ്റൊരു സ്ത്രീയുടേതായി കഴിയുകയാണ്, ഇനി എനിക്ക് എന്ത് അവകാശമാണുള്ളത് അനിയുടെ മേലെ, ഞാൻ എന്തിനാ ഇങ്ങനെ അസ്വസ്ഥയാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം ചിന്തിക്കുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ മനസാക്ഷി വന്നിട്ട് നന്ദുവിനോട് പറയുകയാണ്, എടി നന്ദു, നീ ഒരു കാര്യം മനസ്സിലാക്കുക, അനിയുടെ ജീവിതത്തിൽ അനിക്ക് 2 വിവാഹമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ ഈ അനാമികയുമായിട്ടുള്ള ജീവിതം നല്ല രീതിയിൽ പോവില്ലായിരിക്കും. അങ്ങനെ വരുമ്പോൾ അവന് വീണ്ടും ഒരു വിവാഹം കൂടി കഴിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ വേണമെങ്കിൽ നിനക്ക് ആ ഒരു സീറ്റിൽ നിനക്ക് കയറി പറ്റാൻ പറ്റും നീ വിചാരിക്കുകയാണെങ്കിൽ. പക്ഷേ അപ്പോഴും നീ ഒരു കാര്യം ഓർക്കണം, അവൻ രണ്ടാം കെട്ടാണ് എന്നുള്ള കാര്യം ഓർക്കണം എന്നിങ്ങനെ വന്നിട്ട് നമ്മുടെ നന്ദുവിൻ്റെ മനസാക്ഷി വന്നിട്ട് നന്ദുവിനോട് പറയുകയാണ്. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഒത്തിരി ഒത്തിരി പറയാനുണ്ടായിരുന്നു, ചുരുക്കി ചുരുക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി ഇതുപോലെ ഒരു അടിപൊളി ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.